മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പ്രത്യേക പൂജ നടത്തി മോഹൻലാൽ. എത്രമാത്രം സ്നേഹമാണ്! എനിക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിലും അങ്ങനെ ഒരു വാർത്ത ചെയ്തത്. ശബരിമലയിൽ മമ്മൂട്ടിക്കായി വഴിപാട് നടത്തി മോഹൻലാൽ. ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും എങ്ങനെ വഴിപാട് നടത്തുകയുണ്ടായി. പലപ്പോഴും മോഹൻലാലും മമ്മൂട്ടി ശത്രുക്കളാണ്, അല്ലെങ്കിൽ മോഹൻലാലും മമ്മൂട്ടി രണ്ട് വിരുദ്ധ ചേരി നിൽക്കുന്നവരാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും കരുതാറുണ്ട്. ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫൈറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ശബരിമലയിലേക്ക് പോകും മുമ്പ് മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തതെന്നാണ് വിവരം എന്നാണ് മാതൃഭൂമി പറയുന്നത്. ചൊവ്വാഴ്ച സുഹൃത്തുക്കൾക്കൊപ്പം മോഹൻലാൽ ശബരിമലയിലെത്തി പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ച് സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. ബുധനാഴ്ച രാവിലെ നെയ്യഭിഷേകം നടത്തിയാവും മലയിറങ്ങുക എന്നുള്ളതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. നല്ല നന്മയുടെ കാഴ്ചകളാണ്. മുഹമ്മദ് കുട്ടി വിശാഖം എന്ന് എഴുതിയിരിക്കുന്ന മറ്റേ ഡേറ്റും വെച്ചിട്ടുള്ള ആ കാര്യവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ നന്മയോടുകൂടി, അല്ലെങ്കിൽ എന്താ പറയുക, ഐക്യത്തിന്റെ യോജിപ്പിന്റെയാണ്. ശബരിമലയിൽ മോഹൻലാൽ എത്തിയത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. മോഹൻലാലിന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുമൊക്കെയാണ് വന്നത്. യഥാർത്ഥത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും കാണിക്കുന്നതാണ് നമ്മുടെ നാട് സ്വീകരിക്കേണ്ട പാത. മോഹൻലാൽ ഒരു വിശ്വാസധാരയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഹിന്ദു വിശ്വാസധാരയുള്ള ആളാണ്. കുറെ കൂടെ ഒരു വലതുപക്ഷ ലീനിങ് ആണ്, എന്ന് പറഞ്ഞാൽ തീവ്ര വലതുപക്ഷക്കാരനൊന്നുമല്ല, ഒരു സോഫ്റ്റ് റൈറ്റ് എന്നൊക്കെ വിളിക്കുന്ന ആളാണ്. മമ്മൂട്ടി മുസ്ലിം സമൂഹത്തിൽ ജനിച്ച വ്യക്തിയാണ്. ആ ചിന്താധാരയെ വിശ്വസിക്കുന്ന ആളാണ്. സ്ഥിരമായ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. എന്നാൽ കുറച്ച് ലെഫ്റ്റ് ലീനിങ് ആണ്. കൊടുത്ത തീവ്ര കമ്മ്യൂണിസ്റ്റുകാരനാണെന്നല്ല, എന്നാലും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് മോഹൻലാൽ മമ്മൂട്ടി ഇച്ചാക്ക എന്നാണ് വിളിക്കുന്നത്, ഇക്ക എന്നാണ് വിളിക്കുന്നത്. ആ ഒരു ചേട്ടനും അനിയനും തമ്മിലുള്ള ആ സഹോദര്യം, സൗഹൃദം, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ കാണുന്ന, നമ്മുടെ ഭാരതത്തിൽ കാണുന്ന നന്മകളാണ്. പരസ്പരം യോജിപ്പിന്റെ, പരസ്പര ഐക്യത്തിന്റെ, അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാലിന് വേണ്ടി ദുവ ചെയ്യുക, പ്രാർത്ഥിക്കുക പള്ളിയിൽ, അതേപോലെ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തുക, ഇതൊക്കെ ഈ രാജ്യത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇതാണ് നമ്മളെ നമ്മളാക്കുന്നത്. നമ്മളെന്ന രാജ്യത്തെ, നമ്മളെന്ന സംസ്കാരത്തെ, നമ്മളെന്ന നാടിനെ നമ്മുടെ നാടാക്കുന്നത് ഇതേപോലത്തുള്ള നന്മയും ഐക്യവും യോജിപ്പും സാഹോദര്യവും സൗഹാർദ്ദവും ഒക്കെയാണ്. ഇതെല്ലാ കാലത്തും നിലനിൽക്കട്ടെ. മോഹൻലാൽ കാണിച്ച വലിയൊരു മാതൃകയാണ്. ആ മാതൃക നന്മയുടെയും ഒരുമയുടെയും ഐക്യത്തിന്റെയും ഒക്കെ മാതൃക. തന്റെ ഭാര്യയായ സുചിത്രയ്ക്ക് വേണ്ടി വഴിപാട് നടത്തുന്നതിനോടൊപ്പം തന്റെ സഹോദര തുല്യനായ, സഹോദരനായ, തുല്യനായെന്നും പറയണ്ട, സഹോദരനായ മമ്മൂക്കയ്ക്ക് അദ്ദേഹം എന്താ പറയുക, വഴിപാട് നടത്തുന്നു. അതൊരു ഹിന്ദു ക്ഷേത്രത്തിൽ ശബരിമലയിൽ നടത്തുന്നു. ഈ രീതിയിലുള്ള ഐക്യവും യോജിപ്പും ഈ നാടിന്റെ ആത്മാവാണ്. ഇതില്ലാതാകുകയാൽ നമ്മളില്ല. നമ്മളില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടില്ല. ഈ ഐക്യവും യോജിപ്പും ഈ നന്മയാണ് നമ്മൾ നമ്മുടെ മക്കൾക്കും വരും തലമുറകൾക്കും കൊടുക്കേണ്ടത്. വലിയൊരു മാതൃകയാണ് മോഹൻലാൽ കാണിച്ചത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും എല്ലാം ദൈവം വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന പടച്ചവനെന്നും അള്ളാഹുവെന്നും കർത്താവെന്നും യഹോവയെന്നും അയ്യപ്പനെന്നും പരബ്രഹ്മമെന്നും പരമചൈതന്യമെന്നും വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന ആ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ.